എല്ലാവർക്കൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന ഈ പഴത്തെ പറ്റിയിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ഒരു ഫലസസ്യമായിട്ടും അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താവുന്ന ഒന്നാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. പടർന്ന് പന്തലിച്ച് ശാഖകളോടെ വളരുന്ന ഇവരുടെ ഇലകളൊക്കെ വളരെ ചെറിയ ഇലകളായിരിക്കും. അതിലിങ്ങനെ ചുവപ്പ് നിറമുള്ള ചെറിയ നമ്മുടെ ലൂവിക്കായയുടെ ഒക്കെ പോലെ ഉള്ള പഴമാണ് ഇതിലുണ്ടാവുക. ഈ പഴം നമുക്ക് നേരിട്ട് പറിച്ച് കഴിക്കാവുന്ന ഒരു പഴമാണ്. ബാർബഡോസ് ചെറി എന്ന പേരിലും വെസ്റ്റ് ഇന്ത്യൻ ചെറി അറിയപ്പെടുന്നുണ്ട്. വിറ്റാമിൻ സിയുടെ കലവറയാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി. ഉയരം കുറഞ്ഞ കുറ്റിച്ചെടിയായിട്ടാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി വളരുന്നത്. ഉഷ്ണമേഖല പ്രദേശത്താണ് ഈ ചെടി ധാരാളമായിട്ട് നന്നായി വളരുന്നത്. ചെറിയ വിത്തുകൾ മുളപ്പിച്ചും പുതിയ ചെടികൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാനിതിൻ്റെ വിത്തുകൾ അങ്ങനെ മുളപ്പിച്ച് നോക്കിയപ്പോൾ അത് മുളച്ചിട്ടില്ല. പകരം ഞാനിതിൻ്റെ കമ്പ് നമ്മളുടെ ഞാറ്റുവേല സമയം വരുമ്പോൾ അത് മുറിച്ച് കുത്തിയിട്ടാണ് പൊടിപ്പിച്ചെടുക്കാറുള്ളത്. അല്ലെങ്കിൽ നമുക്കത് ലെയർ ചെയ്തിട്ടാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ one into one into one metre വലിപ്പത്തിലുള്ള കുഴിയിൽ നമ്മളൊരു ആറ് മീറ്റർ അകലത്തിലൊക്കെ നമുക്ക് ഈ തൈകൾ വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമ്മൾ നട്ട് പിടിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കുഴിയിൽ നമ്മൾ മേൽമണ്ണിൻ്റെ കൂടെ ഒരു ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലിൻ്റെ പൊടിയും നമ്മൾ മിശ്രിതമായിട്ട് നിറച്ചിട്ട് വേണം ഈ ചെടി അതിൻ്റെ മേലെ നട്ട് കൊടുക്കാനായിട്ടുള്ളത്. അത് തൈ നട്ടതിന് ശേഷം നമ്മൾ ഉണങ്ങിയ ഇലകൾ, വേനൽക്കാലത്തൊക്കെയാണ് നടുന്നതെങ്കിൽ ഉണങ്ങിയ ഇലകൾ പുതിയിടാനായിട്ട് ശ്രമിക്കണം. ഇത് അതിൻ്റെ കടക്കിലുള്ള ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് ഉപകരിക്കും. ജൂലൈ മുതൽ ഉള്ള സമയത്താണ് ഈ ചെടി, അതായത് നമ്മുടെ ഞാറ്റുവേലയൊക്കെ തുടങ്ങുന്ന സമയത്താണ് ഈ തൈകൾ നടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. കാരണം അപ്പോൾ ഏത് ചെടികളും നമ്മൾ നടാനായിട്ടുള്ള ഒരു ഉത്തമ സമയം എന്ന് പറയുന്നത് ആ മഴയൊക്കെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കതിൽ വേര് പിടിച്ച് കിട്ടും. അതുകൊണ്ട് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറിയും ആ സമയത്ത്, അതായത് ജൂൺ മുതലുള്ള ഒരു സെപ്റ്റംബർ ഒക്കെ വരെയുള്ള സമയത്ത് വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. ഒരു വർഷം പ്രായമാകുന്ന വരെ ദിവസത്തിലൊരിക്കൽ നമ്മൾ ഈ തൈകൾക്ക് എന്തായാലും നനച്ചു കൊടുക്കണം. ഒരു വർഷത്തിന് ശേഷം പത്ത് ദിവസത്തൊക്കെ ഇടവേളകളിൽ നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. പൂർണ്ണ വളർച്ചയെത്തി കായ്ക്കുന്ന ചെടികൾക്ക് നമ്മൾ കൃത്യമായിട്ട് എല്ലാ വർഷവും നമ്മൾ അതിന് വളപ്രയോഗം നടത്തണം. അപ്പോൾ അത് ചാ നേരത്തെ പറഞ്ഞതുപോലെ ചാണകപ്പൊടിയോ എല്ലും പൊടിയോ ഒക്കെ നമുക്ക് അതിനിട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്ത് നിർത്തേണ്ടതാണ്. അത് പ്രൂൺ ചെയ്ത് നിർത്തുന്നത് ഈ ചെടിയുടെ വളർച്ചയെ നമുക്ക് ക്രമീകരിക്കാനും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവാനും ഉപകരിക്കുന്നതാണ്. ഞാൻ ഈ ചെടി വർഷത്തിലൊരിക്കലാണ് പ്രൂൺ ചെയ്യാറുള്ളത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മഴക്കാലമൊക്കെ ആരംഭിക്കുന്ന സമയത്താണ് ഞാൻ ഈ ചെടി ഹാർഡ് പ്രൂണിങ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തുന്നത് കൊണ്ടാണ് ഈ ചെടി അധികം ഉയരം പോകാണ്ട് നിൽക്കുന്നത്. അതിന് പകരം നമുക്ക് കൃത്യമായ ഇടവേളകളിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ നമുക്കതിൻ്റെ ബ്രാഞ്ചസ് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്കതൊരു ഷേപ്പിൽ ഒരു ബുഷിയായിട്ട് ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ എന്തായാലും നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്യണം. അങ്ങനെ പ്രൂൺ ചെയ്ത് മാറ്റുമ്പോഴാണ് പുതിയ ശിഖരങ്ങൾ വരികയും അതിൽ ശിഖരങ്ങളിൽ നമുക്ക് കൂടുതൽ കായ്ഫലം ഉണ്ടാവാനായിട്ട് ഉപകരിക്കുകയും ചെയ്യുക. നമ്മൾ ലെയർ ചെയ്തിട്ടൊക്കെ പിടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ കൊമ്പ് മുറിച്ച് കുത്തിയിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ ഒരു ഒരു ആറ് മാസത്തിന് ശേഷമൊക്കെ അതിൽ കായ്കൾ പിടിക്കുന്നതാണ്. നമ്മൾ കുരു മുളപ്പിച്ചിട്ട് നടുന്ന തൈകളാണെങ്കിൽ അതിന് കായ പിടിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതേപോലെ തന്നെ ആഗസ്റ്റ് മാസം മുതൽ ഇതിൽ ധാരാളം കായ്കളുണ്ടാകും. വെസ്റ്റ് ഇന്ത്യൻ ചെറി രണ്ട് തരത്തിലുള്ളതുണ്ട്. പിങ്ക് നിറത്തിലുള്ള പൂക്കളുള്ള ഇനങ്ങളാണ് സാധാരണയായിട്ട് കൃഷി ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടി പിങ്ക് നിറത്തിൽ പൂക്കളുള്ള സാധാരണമായിട്ടുള്ള ഇനമാണ്. അതേസമയം വെള്ള പൂക്കളുള്ള ഒരു ഇനം കൂടി കൃഷി ചെയ്ത് വരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. എനിക്ക് പക്ഷേ അതിൻ്റെ തൈ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇതാ ഒരു കുഞ്ഞ് ആപ്പിളിൻ്റെ ഷേപ്പിലാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി പഴുത്ത് കഴിയുമ്പോൾ ഉണ്ടാവുക. ആദ്യം ഒരു ഓറഞ്ച് ചുവപ്പ് നിറങ്ങളിൽ കഴിഞ്ഞാൽ കായ്കൾ പാകമായിട്ടെന്ന് നമുക്ക് മനസ്സിലാകാം. വെള്ള നിറത്തിലുള്ള കായ്കൾ പാകമാകുമ്പോൾ ഓറഞ്ച് നിറമായിരിക്കും. പിങ്ക് നിറത്തിലുള്ള പൂക്കളുടെ കായ്കൾക്ക് താരതമ്യേന വലിപ്പം കുറച്ച് കൂടുതലായിരിക്കും. ഇവയ്ക്ക് ഉദ്ദേശം ഒരു ആറ് ഗ്രാം വരെയൊക്കെ ഭാരമുണ്ടാകും. എന്നാൽ വെള്ള നിറത്തിൽ പൂക്കളുള്ളവയുടെ കായ്കൾക്ക് തൂക്കം കുറവായിരിക്കും. ഇവയ്ക്ക് ഉദ്ദേശം ഒരു ഗ്രാം വരെ മാത്രമേ തൂക്കം ഉണ്ടായിരിക്കുള്ളൂ. കണ്ടോ, ഇതാണ് ഞാനിപ്പോൾ അതിൻ്റെ ഒരു പഴുത്ത വെസ്റ്റ് ഇന്ത്യൻ ചെറി ഇതേ പൊളിച്ചപ്പോൾ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണത് ഉള്ളത്. അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു കുരു ഉണ്ടായിരിക്കും. നമുക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരു അലങ്കാര ചെടിയായിട്ടും വളർത്താൻ പറ്റാവുന്ന ഒന്നാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു പഴമാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. അതിന് കുട്ടികൾക്കൊരു ഇഷ്ടം തോന്നാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിയ പുളിയും അതോടൊപ്പം തന്നെ മധുരമുള്ള ഒരു രുചിയാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ പഴത്തിനുള്ളത്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ ജന്മദേശം എന്ന് പറയുന്നത് വെസ്റ്റ് ഇന്ത്യൻ ദ്വീപുകളാണ്. ചെറിയ ചെടി എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്തടി അല്ലെങ്കിൽ ഒരു മൂന്ന് മീറ്റർ വരെയൊക്കെ ഉയരത്തിൽ വളരുന്ന ചെടിയാണ്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പഴങ്ങളുണ്ടായി തുടങ്ങുകയാണെങ്കിൽ കുലകുലയായിട്ട് ധാരാളം കായ്കളിങ്ങനെ ഉണ്ടായി നിൽക്കും. പിന്നെ ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ചെറിയ കുഞ്ഞൻ ഇലയാണ്. അപ്പോൾ ആ ഇലയുടെ ഇടയിൽ ഇങ്ങനെ ധാരാളം ഇങ്ങനെ കായ്കളുണ്ടായിട്ട് അത് പഴുത്ത് കിടക്കുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരു അലങ്കാര സസ്യമായിട്ട് പോലും നമുക്ക് വളർത്താവുന്നതാണ്. കണ്ടോ, ഇത് കാണുമ്പോൾ നമുക്ക് ഒരു ചെറിയ ആപ്പിളിൻ്റെ പോലെയാണിത് തോന്നുക. അപ്പോൾ അതിനൊരു ചുവപ്പ് നിറമാണ്. കണ്ടോ, കുഞ്ഞു ആപ്പിള് ആണ്, ഒരു ബോൺസായി ആപ്പിൾ എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന രീതിയിലുള്ളൊരു പഴമാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടേത്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ ചെടികൾക്ക് നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണ്. എങ്കിലും ഒരുപാട് സൂര്യപ്രകാശം അതിന് ഡയറക്റ്റായിട്ട് ഏൽക്കുന്നത് നല്ലതല്ല, അത് ചെടിക്ക് വളർച്ചേനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പക്ഷേ ആവശ്യത്തിന് സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണ് ഇത്. ഞാൻ ഈ ചെടി ഇപ്പോൾ നിലത്താണ് നട്ടിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഡ്രമ്മിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് ഈ ചെടി വളർത്താവുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ടെറസിൻ്റെ മേലിലൊക്കെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അതിൽ കായ്കളുണ്ടാവുന്നൊരു ചെടി തന്നെയാണ്. അപ്പോൾ നമ്മളതിന് ടെറസിൻ്റെ മേലെയൊക്കെയാണ് നടുന്നതെങ്കിൽ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അതിന് അടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഗ്രീൻ നെറ്റ് പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ്. ഞാനേതായാലും ഇത് നിലത്താണ് നട്ടിട്ടുള്ളത്. ആഴ്ചയിൽ ഒരിക്കൽ ഞാനിതിനിപ്പോൾ തീർച്ചയായിട്ടും ജലസേചനം നടത്തുന്നുണ്ട്. ഒരുപാട് വെള്ളം അതിൻ്റെ കടയ്ക്ക് അങ്ങനെ കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ കെട്ടി നിന്നതുകൊണ്ട് ചെടി ചീഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എങ്കിലും അതിന് അങ്ങനെ കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാം. കണ്ടോ, ഇതാണ് ഈ ചെടിയുടെ പൂവെന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇലകൾക്ക് അതുപോലെ തന്നെ കുഞ്ഞിലകളാണ് ചെറിക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാനും വളർത്താനും കഴിയുന്ന ഒരു ചെടിയാണ്. നമ്മുടെ പറമ്പിൽ, നമ്മുടെ തൊടിയിൽ നമ്മൾ തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്നുള്ളത്. കാര്യമായിട്ടുള്ള ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ പിടിച്ചു കിട്ടുന്ന, കായ്ഫലം തരുന്ന ഒരു ചെടിയാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെടി വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. എൻ്റെ കയ്യിലുള്ള, ഞാൻ നട്ടിട്ടുള്ള ഈ ചെടി ഏകദേശം ഒരു ഏഴ് വർഷത്തിലധികം പ്രായമുള്ളൊരു ചെടിയാണ്. ഞാനിത് ഒരു നഴ്സറിയിൽ നിന്നാണ് പണ്ട് ഈ തൈ വാങ്ങിച്ച് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.